ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ്. നെല്ലിയാമ്പതി വരെയാണ് കേട്ടോ പോണത്. ഞങ്ങൾ കുറേ ദിവസമായിട്ട് പാർക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അതെന്താ മച്ചോ? അതെന്താ? ഭൂതല്ല, പോത്ത്. എന്താണ്? കാട്ട പാത്ത പാത്തല്ല, കാത്തു പോത്ത്. എവിടെയാണ്? ഇതാ ഇതാ കുണുമേ. ഇതാ. ഞങ്ങളെ പോലീസ് ഇവിടെ നിർത്തിക്കാണ്, പോലീസ് നിർത്തിക്കാണ്. എവിടെ പോലീസ് നിർത്തിക്കണതാ? മച്ചു മച്ചു വികൃതി കാട്ടുണ്ടെങ്കിൽ മച്ചുവിനെ ഇവിടെ ആക്കിയിട്ട് നിങ്ങൾ പൊയ്ക്കോന്നാ പറയുന്നത്. എന്നാ പോലീസിന്റെ അടുത്ത് ആക്കിയിട്ട് ഞങ്ങൾ പോട്ടെ? പോട്ടെ മച്ചു? വികൃതി കാട്ടുന്ന കുട്ടികളെ അവിടെ നിർത്തിക്കോന്ന് പറയുന്നുണ്ടേ. ആ, എന്നാ വികൃതി കാട്ടുവോ?
ഇപ്പൊ ഗേറ്റ് എന്തിനാ അടിച്ചിക്കണത്?
ഇനി വികൃതി കാട്ടുവോ? വെരി ഗുഡ് പറഞ്ഞു. വെരി ഗുഡ്. ഇതാ കാട്ടുപോത്ത്, കാട്ടുപോത്ത് അവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾക്ക് പോകല്ലേ?
ഞാൻ കാണാൻ ഭയങ്കര ഗൗരവത്തിലിരിക്കുമെങ്കിലും ഭയങ്കര പേടിയാട്ടോ. ഇങ്ങനത്തെ ഏരിയ കൂടാനൊക്കെ പോകുമ്പോൾ മറ്റേ പോലീസ് അവിടെ തടഞ്ഞു നിർത്തിയിട്ട് ഇപ്പോൾ ഇത്ര സമയം നമുക്കിതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ ഇറങ്ങി വന്നില്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ വരാനൊക്കെയാണത്. അപ്പം എനിക്ക് ഭയങ്കര പേടിയായി കേട്ടോ. പഠിച്ചോനെ, അങ്ങനെ ആരെങ്കിലുമൊക്കെ അവിടെ കുടുങ്ങിയിട്ടുണ്ടാവൂലേ എന്നെങ്കിലുമൊക്കെ, അതുകൊണ്ടാവുമല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകുക. പിന്നെ കളിക്കാനും ഇതിനൊക്കെ ഭയങ്കര ബിമ്മിഷ്ടമിളകിയിരുന്ന മച്ചു മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കാട് കൂടെ പോകുമ്പോൾ കുരങ്ങനെ ഇതിനൊക്കെ കണ്ടുത്തിരിക്കുകയായിരുന്നു മോന്. അപ്പോൾ ഓൻ പറഞ്ഞു കേട്ടോ, ഉമ്മ അതിനുള്ളിൽ ആനയും പോത്തും എരുമയൊക്കെ ഉണ്ടാവില്ലേ, അതിൽ മച്ചു അപ്പം കൂടിയതാണ് എന്റെ മേത്തൊട്ടിയിട്ട്.
ഞങ്ങളിവിടെ ഇറങ്ങി മച്ചുവിന് വെള്ളത്തിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട്, പക്ഷെ വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പറ്റൂല. മച്ചു ഇവിടെ ഉണ്ട്. വെള്ളം വെള്ളം. ഇതെന്താ വെള്ളം? വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റൂലല്ലോ. ഉമ്മ ഫോട്ടോ എടുത്തായിരുന്നോ? അന്നേരം രണ്ടാണ് നിക്കുന്ന മോനോ വിഗൊന്നുമില്ല, ഉമ്മച്ചില്ലേ, പിന്നെന്താ? വാ കിട്ടോ, മച്ചിനെ പിടിക്കട്ടോ, ഫോട്ടോ എടുക്കട്ടെ അമ്മ. മച്ചു നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ കുട്ടികൾക്ക് ഓൽക്ക് പാർക്ക് ഇതൊക്കെ ഇഷ്ടമുണ്ടാവുള്ളൂ. ഞമ്മക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോ ഒരു രസമാണ്. ഓൽക്ക് അത്ര വലിയ വലിയ പൊലിവായിട്ടൊന്നും നമുക്ക് തോന്നണില്ല കണ്ടിട്ട്.
പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് മോനുവിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞു. മോനിൻ്റെ കുറേ ഫോട്ടോ എടുത്തു, മച്ചുവിനെയും കുറേ ഫോട്ടോ എടുത്തു. പറയുമ്പോൾ ഫോട്ടോസൊക്കെ ഇഷ്ടം പോലെ എടുത്തു കേട്ടോ. പിന്നെയും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മറ്റേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മറ്റെന്താ പറയുക ട്രക്കിങ്ങും ഇതൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഇല്ല എത്ര പോയാലാണ് എവിടേക്കാ എത്തുക എങ്ങനെയെന്നൊന്നും. നമ്മൾ അങ്ങനെ വണ്ടി എടുത്ത് പോന്നു, നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ പോണു. പോയി കഴിഞ്ഞാൽ അപ്പോൾ അവിടുന്ന് ഒരാൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവിടെ അവരെന്താ വർക്ക് ചെയ്തിരുന്നു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇത്ര ദൂരമൊക്കെ കഴിഞ്ഞ് ചെന്നാൽ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട്, അപ്പം നിങ്ങൾ പോയി നോക്കി നോക്കുക, അവിടെ ഇങ്ങനെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് ഓല് നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ഇതിൽ നമ്മളങ്ങനെ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ കുരങ്ങനെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ നിർത്തി മച്ചുവിന് കുരങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തു. മച്ചുവിന് കുരങ്ങ, ആന അങ്ങനത്തൊക്കെയാണ് ഇപ്പോൾ എൻ്റെ എന്താ പറയുക മൈൻഡിൽ നല്ല സൂപ്പർ ഹീറോസായിട്ട് നിൽക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് അതിനൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മച്ചു കുരങ്ങനെ കണ്ടോ? മച്ചു എത്ര കുരങ്ങനെയുണ്ട്?
ആ, കണ്ടു. നാലൊന്ന്.
4 കുരങ്ങനെ. കുരങ്ങനെ എങ്ങനെ ചാടി?
അങ്ങനെ ചാടി.
ചാടിയോ? ജഞ്ചക്ക ജഞ്ചക്ക ചാടിയോ? മച്ചുവിൻ്റെ അടുത്തേക്ക് വന്നോ?
ആ, ഇല്ല.
ഓ, മച്ചുവിൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ലല്ലേ. അപ്പം ഞങ്ങളിതാ നല്ല കോട മഞ്ഞൊക്കെ അങ്ങനെ കണ്ട് ഞങ്ങളെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് സ്ലോ ആക്കി കണ്ട് കണ്ട് കണ്ടിട്ടാട്ടാ പോകുന്നത്. കുട്ടികൾക്ക് എന്ത് കോടയും മഞ്ഞും വെച്ചുക്കണു. ഓൽക്കിത് കണ്ടപ്പോൾ മോന് പറയുന്നു നല്ല തണുപ്പുണ്ടാവൂലേ ഇവിടുത്തെ ആൾക്കാർക്ക് എന്നേ മോന് പറഞ്ഞത്. അതാണ് ഓലൊക്കെ ഒരു ഹാല്. പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ ഉള്ളിലേക്ക് വന്നപ്പോൾ കുറച്ച് ആൾക്കാരെ, കുറച്ചൊന്നും നല്ല അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഓല് ഫാമിലി ആയിട്ട് വന്നവർ, കുറേ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ കുറേ കല്യാണം കഴിഞ്ഞ കപ്പിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ വന്നവരൊക്കെ നല്ല കുടയൊക്കെ കണ്ടിട്ട് ഓല് ബമ്പ ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഫോട്ടോ എടുത്താലോ എന്ന്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ ആളില്ല. നമുക്ക് അല്ലെങ്കിൽ രണ്ടാളെ വെച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ മൂന്നാളെ വെച്ചിട്ടേക്ക്. നാലാളെ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ആരും എടുക്കും? ഇവരൊക്കെ ആരെങ്കിലും എടുത്ത് തരുന്നുണ്ടാവും. പക്ഷെ ഓലായിട്ട് ഭയങ്കര ബിസിയായിരുന്നു ഓല്. അപ്പം നമ്മൾ വന്നിട്ട് ഓലെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് നമ്മളാരെയും ഡിസ്റ്റർബ് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. നമ്മൾ കുട്ടികളെ ഫോട്ടോസ് നമ്മളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. പിന്നെ മോനുണ്ടല്ലോ നമുക്ക് ഫോട്ടോ എടുത്ത് തരാൻ.
മോനു ഞാൻ വള്ളത്തിൽ ചോട്ടി മച്ചുവിന്റെ പാന്റ് കയറ്റിക്ക. പോയിക്കോ.
മലയല്ലേ? ഒരു മല.
മല തണുക്കണ്ട എനക്ക് ചെറുതായിട്ട്.
ചെറുതായിട്ട് തണുപ്പുണ്ട്.
ആ, എനക്ക് ചൂട് കാലത്ത് പുതപ്പിട്ട് കിടന്നുറങ്ങുന്ന ആളാണ്. എന്നിട്ട് ഈ തണുപ്പില്ലാന്ന് പറഞ്ഞാലേ, തണുപ്പൊന്നും ഇല്ല പറഞ്ഞാൽ അടിയാണ്.
ഉമ്മ, ഒരു മഴ പെയ്തു.
ഞാൻ വെള്ളത്തിൽ ഇറങ്ങൂല കേട്ടോ, നിങ്ങൾ പോയിക്കോളൂ. എന്റെ കാലുമ ഷൂ ആണ്, ചെരുപ്പല്ല ഇട്ടിക്കണേ, എനിക്ക് വയ്യ.
മറ്റേ ഇന്ന് മഴ പെയ്തിക്കൊള്ളുന്ന.
ആ പിന്നെന്താ, ഇന്ന് മഴ പെയ്തില്ല രാവിലെ?
ചെറുതായിട്ടൊരു മഴ പെയ്തിട്ട് തണുപ്പുണ്ട്.
ആ.
നമ്മടെ കൈ കൂടി എന്നിട്ട് പോയിക്കോ. ബാ വാ. അതടാ മീന് മോനു. ഇതാ ഇതാ, ഇതാ. കുഞ്ഞു കുഞ്ഞു മീനുണ്ട്. അപ്പൊ ഞാൻ കണ്ടു ഇപ്പൊ ഇവിടെ. ഇനിയിപ്പോ എവിടെ? അതാ മോനു, അതാ കണ്ടോ ശരിക്കിലത്തെ മീൻ. ഇതാ തവള പൊട്ടിലാണ്, തവള പൊട്ടിലാടാ.
മീനല്ല,
അതാണ് ഞങ്ങൾ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ ഇത് മീൻ എന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ ഞങ്ങളെ കുടി കൊണ്ടുപോയിന്ന്. ഇത് 2-3 ദിവസം കഴിഞ്ഞാൽ തവളയാവും. അപ്പോഴേ നമുക്ക് മനസ്സിലാകുക, ആ ഇത് തവളയായിരുന്നു എന്ന്. നിങ്ങൾക്കൊക്കെ ആരപ്പ തന്നെ പൊട്ടത്തരം പറഞ്ഞെന്ന്? ഇതൊക്കെ മീനാണ് കേട്ടോ. ഇതൊക്കെയാണ് ചെറിയ കുട്ടികളെ മീന്. ഇതിനൊക്കെ മീൻ എന്നാ പറയാ.
വലിയ മീനുണ്ടാവൂല.
ആഹാ, ഞങ്ങക്ക് വേണോ? എന്നാ പോരെ. വള്ളത്തിൽ കാണാന്ന് പറഞ്ഞ ആളിപ്പോ അതൊക്കെ ചെരുപ്പ് നനഞ്ഞു നോക്കുമ്പോ വള്ളം പോയിട്ട് വള്ളത്തിന്റെ ഇരുത്തുക്കും കൂടി പോണില്ല. ബാ ബാ ബാ. എവിടെ
അതിനെക്കാട്ടി മീനുവാ.
തളാപ്പൊട്ടിലല്ലേ?
ഇതിന്റെ മേലെ കൂടെ പോവാൻ പറ്റുമോ?
പതുക്കെ പോ, പതുക്കെ പതുക്കെ. തല്ലുകൂടി പോണ്ട, ഓരോരുത്തരും ഓരോരുത്തർ പോ, അല്ലെങ്കിൽ സ്ലിപ്പാവും. ഇപ്പൊ കാല് തന്നെ നോക്കുമ്പോ പറയണേ ഞാൻ ഇറങ്ങണില്ല, തണുക്കുണ്ട്. നല്ല മഞ്ഞിലേ. അതാ സ്ലിപ്പാവും, അത് സ്ലിപ്പാവും. നിങ്ങളവനെ പിടിച്ചാ, നിങ്ങളവനെ പിടിക്ക. ഹൈ കോട മഞ്ഞിൻ കുളിരുള്ള ഹൈസ്. മോന് ഞമ്മളപ്പം വന്നതാ, അത് ഓരപ്പം വന്നതാ? ഓലെ പിന്നാലെ കൂടിക്കണ്. അല്ല, ഓന് നിങ്ങളെ കൂടെ വന്നാ ഞങ്ങളെ കൂടെ വന്നാ ചോദിക്ക, നിങ്ങളപ്പം കൂടിക്കണോന്.
അതിനെ കുടിക്കല്ലേ, കുഴപ്പമുണ്ടോ?
താളാപ്പൊട്ടിലാടാ, കൈ സ്മെല്ലടിക്കൂലേ?
ഇപ്പച്ചി നല്ല
നിങ്ങളെ സ്ഥലം എവിടെ? മലപ്പുറം. കാക്കു ആ ഈ തവള പൊട്ടിലാവും ഇപ്പൊ വള്ളത്തിൽ വീണിട്ട്.
അവിടെ പിന്നെ കുറേ നേരം നിന്ന് കളിച്ചിട്ടാട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പം മച്ചു തെറ്റിയിട്ടുണ്ടായിരുന്നു. മച്ചു എന്താ പറയുക, അവിടുന്ന് ആ വെള്ളത്തിൽ നിന്ന് പോകുന്നതിന് തെറ്റിട്ടോ. ആദ്യം ആദ്യം ഒന്നും ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ ഇറങ്ങി ഓന് കളി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് പോരും ചെയ്തു. അപ്പോൾ എനിക്ക് പിരാന്തയിക്കാണ്. അപ്പം പിന്നെ കുറേ നേരം അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പം വണ്ടിയിൽ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മച്ചുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കേക്ക് എടുത്തു. ആ മച്ചു വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിച്ചു കേട്ടോ. അവനെ കാട്ടിയിട്ട് തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദാ ഞങ്ങൾ മറ്റേ എന്താ പറയുക, നമ്മുടെ ഈ ഇതൊക്കെ ഉണ്ടാവില്ലേ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള അവിടേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ അതാ കയറി ചെന്നപ്പോൾ തന്നെ ഈ ചെമ്പകമരം കേട്ടോ കണ്ട്. ചെമ്പകമരം കണ്ടപ്പോൾ എനിക്ക് പഴയ ഓർമ്മകളൊക്കെ ഉദിച്ചു. അതാണ് ഞാനിതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. മോനുവിനോട് അതിൻ്റെ കഥകൾ പറയായിരുന്നു. ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ എല്ലാവരും ചെമ്പകം ഇതായി വരും കേട്ടോ. എനിക്ക് ഭയങ്കര പൂതിയാണ് ചെമ്പകം ഫുള്ളായിട്ട് കിട്ടണമെന്ന്. ഞങ്ങളെ സ്കൂളിലുണ്ടായിരുന്നു ആ ചെമ്പകം ഇങ്ങനെ കൊഴിഞ്ഞ് വീണിട്ട് അതിൻ്റെ ഇതളുകളൊക്കെ ഞാനെടുത്തിട്ട് കവറിലൊക്കെ ഇട്ട് വെച്ചിരുന്നു മണത്തിന് വേണ്ടിയിട്ട്. അൽമറുടെ ഉള്ളിലൊക്കെ കൊണ്ടുപോയി ചെയ്യുന്നു.
ചെമ്പകത്തിന്റെ മണല്ലേ മച്ചോ?
ഞാൻ നോക്കട്ടെ.
ഇങ്ങനെ വലിച്ചോക്കാം. ഹായ്.
അത് ഈ വണ്ടി പോവോ?
ചെമ്പകം ഞങ്ങൾക്ക് സ്കൂൾ പഠിക്കുമ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ ഇട്ട് വരും.
നല്ല മണമുണ്ട് വെച്ചോ.
ഇതെവിടെ വെച്ചു നമ്മള്? ആ കാട്ടിലൂടെ ഞങ്ങൾ കേറി വന്നു. ഇതാ സ്കൂളുണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്. ചെമ്പകമരം കണ്ടോടാ, ചെമ്പകമരം.
എന്നിട്ടാണ് പറഞ്ഞത് പഴയ സ്കൂളാ തോന്നില്ലേ?
പഴയ സ്കൂളാണ്, പഴയ സ്കൂളാണ്. എന്താ പുതുക്കി പണിത് കൊടുക്കണോ? പൂവല്ല രസല്ലേ? ആ ഈ പൂ കാണുമ്പോലെ നല്ല നല്ല മറ്റേതാണ്. ആ നല്ല ഹാർഡല്ല, ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് ഫീൽ കിട്ടുന്നുണ്ട്. ചെറിയത് ഇങ്ങനെ കുഴ കുഴയനല്ലേ ഇരിക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ. അയ്യ അത് ഇതാണ് മറ്റേ നമ്മുടെ എന്താ അതിൻ്റെ പേര് കേൾക്കും, ചെമ്പരത്തി.
ചെമ്പൻ.
ചെമ്പരത്തിയുടെ വിവിധ തരം കളറുകൾ. അത് നല്ല രസമുണ്ടല്ലേ ആ ചെടി? ആ ഈ വേറെ കളറാവുണ്ട് ഉണങ്ങുമ്പോ. ആടോക്കാ അതിൻ്റെയൊക്കെ ഓരോ തൈ ഇങ്ങനെ കിട്ടണം.
ഇത് കാണാ, ഇത് കാണാ.
ഇത് കുടി കൊണ്ടുപോയി കുഴിച്ചിടുക. ഇതിനുള്ളിൽ പോണോ? ഓറഞ്ച് എന്താ എഴുതിക്കണ്? ഡ്രബറ്റ് വൈനോ?
അത് കുരുമുളകിന്റെ ചെടിയൊക്കെ കോട്ടെ വന്നു.
അതാ ഓറഞ്ച് എന്നായില്ലേ എഴുതിക്കണേ. പിന്നെന്താ കുരുമുളക് പ്രവർത്തനം.
കുരുമുളക്
പ്രവർത്തനം എന്നല്ല ഉണ്ടാകുക, പ്രവർത്തനം. അത് കുരുമുളകാ ഉള്ളില്. പണിക്കാരൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് എന്തായാലും ഇങ്ങോട്ട് വാ.
പോയോ?
മുന്തിരിവള്ളി ഉണ്ട് കേട്ടോ. ഇത് ഫ്രാഷൻ ഫ്രൂട്ടാണ്.
അത്
വാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ വാ വാ. അവിടേക്കൊന്നും പോണ്ട, നാശാവുള്ളൂ. വാ.
ഓറഞ്ച് അവിടെ പോള.
ഓ റോസാപ്പിൾ. റോസാപ്പിൾ പറഞ്ഞാൽ എന്താ അറിയോ? ചാമ്പങ്ങ. ചാമ്പക്കല്ല, ചാമ്പക്ക വരാണ്ട.
ഇതാ
വലിയ ചാമ്പക്കല്ലടാ, അത്രയൊക്കെ വലിപ്പമുള്ളത്. അതാണ്.
ഇതെന്താ അല്ലേ?
ഫോട്ടോഷൂട്ട് ഏരിയയാണ്, ഫോട്ടോഷൂട്ട് ഏരിയ. ഇത് ചാക്കാണ് കണ്ടോ.
ഇത് തന്നെ ഉള്ളൂ.
ഏയ് അതിക്ക് ചാടല്ലേ, അല്ലേ ചിലപ്പോ മുതലുണ്ടാവും, മുതല.
മുതലൊക്കെ ഇടയില്.
ആ മുതലൊക്കെ ചിലപ്പോ ഉണ്ടാവും, പറയാൻ പറ്റൊന്നുമില്ല. മുതലിനെ വലിയ ഇവിടെ കൊടുന്ന് വെച്ചുക്കണോ അറിയോ?
നമ്മൾ
ഇവിടെ ഇരിക്കേ മോനും അച്ഛൊക്കെ ഇവിടെ ഇരുന്ന ഞാൻ ഫോട്ടോസ് എടുത്ത് തരാം.
അവിടെ
ഇതെന്ത് മരാ? ഔ എൻ്റെ അല്ലോ, എന്തൊരു മണം. ഇതെന്ത് വരാന്നാവും? ഇതെന്ത് വരാ? ഇതെന്താണ്? വെൽവെറ്റ് ആപ്പിളോ? ഔ ഇതൊക്കെ തന്നെ കാരം, ചാമ്പക്കനെ കാരം. I I നാശാക്കല്ലേ.
നല്ല രസമുണ്ടല്ലേ?
ഇതാ കേറാൻ വയ്യ, കേറി.
നമുക്ക് അങ്ങോട്ട് പോയപ്പോ അങ്ങോട്ടാ.
ഇത് കൂടെ തന്നെ അങ്ങോട്ട് പോവാണ്ട്. ഇതൊക്കെ ഉണ്ടാകണ സമയത്ത് വരണം, എന്നാലേ കാരം ഒന്നും കൂടി ഒരു രസം കാണാം.
എന്താ വരുട്ടോ?
അടി കിട്ടു. ഞാൻ പോയോക്കട്ടെ ഇതെന്താ നോക്കാൻ.
നീ പോട്ടെ.
എന്താ ചെറിയാണ് അല്ലേ? ആ റെഡ് കളറിൽ ഒരെണ്ണം കിട്ടുമെന്നാവോ നോക്കാൻ. ഇവിടെ ഉണ്ടോ? യെസ്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ലാ അതാ താഴെ വീണു. അയ്യോ താഴെ വീണു. നല്ല രസമുണ്ട്.
എടുക്കാൻ പാടില്ല എഴുതിക്കൊണ്ട്.
എടുത്ത് കഴിഞ്ഞിട്ടാ കണ്ടു തരണ. നല്ല രസമുണ്ട്.
നോക്കട്ടെ, നോക്കട്ടെ,
ഇത് ഇവിടുത്തെ പീടിന്ന് മേടിച്ചാ കിട്ടുമെന്നാവോ? ഇനി അടുത്തത് ഇതാ ഇവിടെ വേറെ ഒരെണ്ണം ചെറിയ തന്നെയാണ്. ഇവിടെ ഇത് മൊത്തം ചെറിയ തന്നെ തോന്നുന്നു കേട്ടോ, പക്ഷെ വെറൈറ്റി വെറൈറ്റി ചെറികളാണ്. ഇതാ ഇവിടെ ഇതാ ഇവിടെ ദാ വേറൊരു ചെറിയുണ്ട്. ഇതാ ഇതെന്ത് ചെറിയെന്ന് നമുക്ക് നോക്കി നോക്കാം, എനിക്കറിയില്ല അതെന്താന്ന്. അതാണ് വൈറ്റ് വെസ്റ്റ് ഇന്ത്യൻ, വെസ്റ്റ് ഇന്ത്യനാ, വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണ്. ഇതാ ഇതാണ്. എന്താ ഓ സൂപ്പറാ. അപ്പൊ ഇടീന്ന് മേടിച്ചാ കിട്ടുമോ? ചെറിയൊരു പുളിയോട് കൂടിയൊരു മധുരം, ഒരു വെറൈറ്റി ടേസ്റ്റ്.
ചെലപ്പോ ബ്ലഡ് ഉണ്ടാവണേ.
ബ്ലഡ് ഉണ്ടാണ് ചെറിയ അത്ര രസമുണ്ടായിരുന്നു കേട്ടോ.
നോക്കട്ടെ, നോക്കട്ടെ, മോൻകുട്ടെ.
മോനെ ഏറുമാടത്തേക്ക് നമുക്ക് ഏറുമാടം കേറ്. ആ ഇജും വായോ ഏറുമാടാന്. ഏറുമാടാം നമുക്ക്.
ഏർമാടാല ഏർമാടാല.
ബൈ ബൈ.
നമുക്ക് പോവാം. എന്നിട്ട് നമ്മൾ നോക്കാം, നമുക്ക് ഒന്ന് കേറി നോക്കാം.
കേറ് കേറ് കേറ്. അതന്നെ കേറി നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ട്, അതിന് അത്യാവശ്യം സ്പേസ് ഉണ്ടോന്നൊക്കെ അല്ലേ? അയ്യോ ആ വായോ.
എന്തൊരു
സ്ലിപ്പ് ഔട്ടോ?
ആ, പതുക്കെ കേറുന്നാ പറയുന്നത്, സ്ലിപ്പാവും. ആ, മോന് ഇറങ്ങിയ കേറാൻ വയ്ക്കുവോ? മോന് താഴോട്ട് ഇറങ്ങി.
ഉമ്മ, നമുക്ക് കേറാം.
കേറുക.
ഇത് കണ്ടോ?
അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഏർമാടത്തിൽ പേരൊക്കെ എഴുതി വെച്ചേക്കണു.
എവിടെ പേര്?
നമുക്കും പേരെഴുതി വെച്ചാൽ എന്നിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഇതുണ്ടോ നോക്കാം. അത്യാവശ്യം രണ്ട് മൂന്ന് ആൾക്കാർക്ക് സുഖമായി കിടന്നുറങ്ങാണ്.
ആ,
അയ്യോ, സ്ഥലമൊക്കെ ഉണ്ട് അല്ലേ മോനു?
ഉമ്മ, ഇതുണ്ടോ? ഇതുണ്ടോ? ഇവിടെ ആണെങ്കി ഇരിക്ക.
ആ, അവിടെ ഇരിക്കല്ലേ, അതതിന്റെ സപ്പോർട്ടാണ്.
ഏ.
പോവാന്നാ പോരെ, നോക്കി ഇറങ്ങണം കേട്ടോ.
ഓ.
ഫോട്ടോ എടുക്കണം എനിക്ക് ഇവിടുന്ന്.
ഏ.
ഏറുമാടത്തിന്റെ മുകളിൽ നിന്ന് നമ്മൾ കണ്ടില്ലടാ താമരക്കുളം. അതാ
ആ.
മച്ചു, കമോൺ മച്ചു.
Come on. Come on. വന്നിട്ടുണ്ട്.
വെള്ളം അവിടെ ഉണ്ട്. പിന്നെന്താ അവിടെ ഉള്ളത്? അവിടെ പൂവുണ്ട്, കായയുണ്ട്, പൂവിൻ മുട്ടുണ്ട്, മുട്ടുണ്ട്.
മറ്റേ.
എന്നാ നടക്ക്. ഒരു ചെറിയൊരു പാർക്കും കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടാണെങ്കിൽ കുട്ടികൾക്ക് പൊളിയായാലേ ഉണ്ടാവെന്ന് പറയാൻ പറ്റൂല. ഇത് പറിച്ചാ അടി കിട്ടുത്രേ. അവിടെ പീടീന്ന് മേടിച്ചു തരാട്ടാ.
ഇത് ഇത് വെച്ചാ
അത് പൊട്ടിച്ചോല് തല്ലുള്ളൂ ഇത്രേ. ഉമ്മച്ചിനെ തല്ലിയാലും ഉമ്മച്ചിക്ക് വരുത്താവൂലേ.
ഉള്ളിയുടെ.
ഈ എടുക്കണ്ട. ആ, വായ വായ, പോര് പോര് പോര്, പോവുക. വായ പോര്, വായ പൊന്നാ. ഐ അത് ചീച്ചിയാണ്. അവിടെ ഇട്. അപ്പി ചേ, അതാ പുലിയ വരുന്നു. വായോ.
ഓടിക്കോ, കുത്ത കുത്ത കുത്ത.
പുലി പുലി, അതാ പുലി വരുന്നുണ്ട്. അതിന് കുത്താകെ കുത്താകെ മച്ചിന്റെ മേൽ കൂടെ ആകെ. അതാ കാക്കോ പൊട്ടിച്ചു, അതോ എനിക്ക് എത്തും. അവനെ പിടിച്ചാ. അതാ അതാ പൊട്ടിച്ചു പൊട്ടിച്ചു. പിങ്ക് കളറിലെ വെണ്ടക്കയാണിത് ഇല്ലേ മച്ചുവാ? ഈ വെണ്ടക്കൊക്കെ എന്താ കുട്ടി പേരിട്ടിക്കണ്?
മതക്കിന്ന.
എന്ത് പേരിട്ട്?
ചാമ്പ.
ചാമ്പ.
ഇതാണ് ചാമ്പ.
ചാമ്പ വെണ്ടക്കയാണത്. അതിനെന്റെ കുട്ടി പേരിട്ടാണ്. ഇനി മുതൽ ഈ വെണ്ടക്കനെ ചാമ്പ വെണ്ടക്ക എന്നറിയപ്പെടും. ഓക്കെ ഓക്കെ പറ.
ഓക്കെ. ആ ചേച്ചി, അങ്ങനത്തെ ഒരു ഫുഡ് വേണം.
ഓക്കെ ബേക്ക്. ഇതെന്താണെന്നറിയൂല, മുട്ടപ്പഴാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതിന് നല്ല കൊക്കൊക്കെ ഉണ്ട്, നിറയെ നിൽക്കണുണ്ട്. ഇതാ എന്ത് മരാന്നൊന്നറിയില്ല.
പിന്നെ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ കട തപ്പി നടക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു ഇവർ. ഈ കട തപ്പി നടക്കായിരുന്നു. ഇവരെന്തോ കോളേജിൽ നിന്ന് വന്ന ആൾക്കാരായിരുന്നു കേട്ടോ. ഫുഡൊന്നും എന്താ പറയുക, എവിടെ എല്ലാവും അടച്ചൊക്കെയായിരുന്നു. എന്താണ് ഏതാണെന്ന് നമുക്കറിയില്ല. പിന്നെ അവസാനം ഇതാ വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഈ ഒരു കടയിൽ നിന്ന് ഞങ്ങൾ ചെന്നു കേട്ടോ. നമ്മൾ ബിരിയാണി എല്ലാതും നമ്മൾ കേൾക്കണതാണല്ലോ. ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് നാടൻ ഊണ്, ഒരുപാട് കൂട്ടാൻ, അങ്ങനെയൊക്കെയുള്ളൊരു കടയാട്ടോ ഞങ്ങൾ തിരഞ്ഞു നടന്നേന്ന്. ബിരിയാണിയൊക്കെ ഉള്ള കടകളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ എന്നാ പുറത്ത് പോയത്, അവിടുന്ന് പോയ സമയത്ത് നമുക്ക് വേവാത്ത അരിയാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു ബിരിയാണിക്ക്. അപ്പോൾ കുട്ടികളാരും കഴിച്ചിട്ടുണ്ടായില്ല. പിന്നെ നമ്മുടെ വെറും ചോറാകുമ്പോൾ എന്തായാലും വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ ചെന്നു. നല്ല അടിപൊളി കൂട്ടാനുള്ളതുണ്ടാവും. വെണ്ടക്ക കറി ഉണ്ടായിരുന്നു, കൊത്തമര ഉപ്പേരി, പിന്നെ നമ്മുടെ എന്താ പറയുക ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, ഇരുമ്പാമ്പുളി അച്ചാറ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നേരം ഒന്നും വെയിറ്റ് ചെയ്തില്ല. വെറും ചോറും ഇതോ അതിൻ്റെ കൂടെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കുറച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കിട്ടുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡ് ഒന്നും പറയാനില്ല കേട്ടോ. മീൻ കറി ഉണ്ടായിരുന്നു, സാമ്പാറും ഉണ്ടായിരുന്നു. അടിപൊളി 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 ഹോട്ടലായിരുന്നു കേട്ടോ. പിന്നെ വൃത്തിയുടെ കാര്യമാണെങ്കിലോ സൂപ്പറായിരുന്നു കേട്ടോ. നല്ല വൃത്തി ഇതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എന്താ പറയുക പെരുമാറ്റമാണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതാ ഞങ്ങളുടെ മീൻ വന്നു. മീൻ നമ്മളെ സിലോപ്പി കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മളെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന് നമ്മൾ കുറച്ച് അപ്പുറത്ത് പോയിട്ട് നമ്മൾ എന്താ പറയുക ഒരു വ്യൂ പോയിൻ്റൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നമ്മുടെ ഫോൺ ഓഫായി പാളീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ നെല്ലിയാമ്പതി വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, ബായ്.